അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ആദിയാത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ആദിയാത്തി ളബ്ഹാ ഫൽമൂരിയാത്തി ഖദ്ഹാ ഫൽമുഗീറാത്തി സുബ്ഹാ ഫഅഥർന ബിഹി നഖ്ആ ഫവസത്ന ബിഹി ജംആ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അഫലാ യഅലമു ഇദാ ബുഅഥിറ മാ ഫിൽ ഖുബൂർ വഹസ്സില മാ ഫിസ്സുദൂർ. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. വൽ ആദിയാത്തി ലബ്ഹ, കിതച്ചോടുന്ന കുതിരകൾ തന്നെയാണ് സത്യം. ഫൽ മൂരിയാത്തി ഖദ്ഹ, കുളമ്പ് കല്ലിൽ തട്ടി തീ പറത്തുന്ന കുതിരകൾ തന്നെയാണ് സത്യം. ഫൽ മുഗൈറാത്തി സുബ്ഹ, പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്ന കുതിരകൾ തന്നെ സത്യം. ഫഅസർന ബിഹി നഖ്അ, തൽസമയം അവിടങ്ങളിൽ പൊടി പറത്തി ഫവസത്ന ബിഹി ജംഅ, പ്രതിയോഗികളിലേക്ക് കടന്നു ചെല്ലുന്ന കുതിരകൾ തന്നെ സത്യം. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, നിശ്ചയം മനുഷ്യൻ തന്റെ നാഥനോട് നന്ദികേട് കാണിക്കുന്നവൻ തന്നെ. വഇന്നഹു അലാ ദാലിക ലശഹീദ്, അവൻ തന്നെ അതിന് സാക്ഷിയുമാണ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, അദമ്യമായ ധനത്തോടുള്ള ഭ്രമം തന്നെയാണ് അവന്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, അവൻ അറിയുന്നില്ലേ ഖബറുകളിലെ ഉള്ളതെല്ലാം ഇളക്കിമറിച്ച് പുറത്തെടുക്കപ്പെടുകയും വഹുസ്സില മാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ളത് പ്രത്യക്ഷമാക്കപ്പെടുകയും ചെയ്യപ്പെട്ടാൽ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൽ ലഖബീർ, അന്നേ ദിവസം തങ്ങളുടെ രക്ഷിതാവ് അവരെക്കുറിച്ച് സൂക്ഷ്മജ്ഞാനിയായിരിക്കുമെന്ന് അവൻ അറിയില്ലേ.
വൽ ആദിയാത്തി ലബ്ഹ, കിതച്ച് പായുന്ന കുതിരകൾ തന്നെ സത്യം. പടയോട്ട ചരിത്രത്തിൽ അനിഷേധ്യമായ ഭാഗധേയത്വമുള്ള ജീവിയാണ് കുതിര. അവയുടെ വീരേതിഹാസങ്ങളും അശ്വാരൂഢന്മാരുടെ പടയോട്ട കഥകളും എന്നും ആവേശോജ്ജലമാണ്. രണാങ്കണങ്ങളിലേക്ക് മെയ്വഴക്കത്തോടെ എടുത്തു ചാടുന്ന കുതിരകളുടെ വീരേതിഹാസങ്ങളും ഭാവഹാവങ്ങളും എടുത്താണ് അള്ളാഹു ഇവിടെ സത്യം ചെയ്യുന്നത്. ഫൽ മൂരിയാത്തി ഖദ്ഹ, കുളമ്പ് കൊണ്ട് കല്ലിൽ തട്ടി തീ പറത്തുന്ന കുതിരകൾ തന്നെ സത്യം. ഫൽ മുഗീറാത്തി സുബ്ഹ, പുലർക്കാലത്ത് പ്രഭാത നേരത്ത് ശത്രുസേനയിൽ ആക്രമണം നടത്തുന്ന കുതിരകൾ തന്നെ സത്യം. ഫഅസർന ബിഹി നഖ്അ, പ്രകടനത്തിന്റെ ശക്തി കൊണ്ട് അവിടം പൊടി പറത്തുന്ന. ഫവസത്ന ബിഹി ജമ, പ്രതിയോഗികളിലേക്ക് ഇടിച്ചു കയറുന്ന കുതിരകൾ തന്നെ സത്യം. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ തന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെ. വഇന്നഹു അലാ ദാലിക ലശഹീദ്, മനുഷ്യൻ തന്നെ ആ നന്ദികേടിന് സാക്ഷിയുമാണ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, ധനത്തോട് അതിയായ മതിഭ്രമം തന്നെയാണ് അവനുള്ളത്. കുതിരക്കുളമ്പടികളെ സാക്ഷിയാക്കി പടർക്കളത്തിലെ പടയാളികളായ അശ്വാരൂഢന്മാരെ ശപഥം ചെയ്ത് മനുഷ്യന്റെ സാമ്പത്തിക ഭ്രമവും ധനത്തോടുള്ള അത്യാർത്തിയും തന്മൂലം സൃഷ്ടാവിനോട് കാട്ടുന്ന നന്ദികേടും വരച്ചു കാട്ടുകയാണ് ഖുർആൻ ഇവിടെ. നിഅമത്തുകളെ നിരാകരിക്കുകയും പ്രയാസങ്ങളെ പർവ്വതീകരിക്കുകയും ചെയ്യുന്നത് നന്ദികേടിന്റെ ബഹിർപ്രകടനവും ദുസ്വഭാവത്തിന്റെ അടയാളവുമാണ്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, അഫലാ യഅലം അവൻ അറിയില്ലേ, ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, ഖബറുകളിൽ അടക്കപ്പെട്ടതെല്ലാം പുറത്തേക്ക് തള്ളപ്പെടുകയും വഹുസ്സില മാ ഫിസ് സുദൂർ, ഹൃദയങ്ങളിൽ ഒളിച്ചു വെക്കപ്പെട്ടതെല്ലാം വെളിവാക്കപ്പെടുകയും ചെയ്യുന്ന ഖിയാമത്ത് നാളിൽ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ, അന്നേ നാൾ രക്ഷിതാവ് അവരെപ്പറ്റി സൂക്ഷ്മജ്ഞാനിയായിരിക്കും. മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം പരലോകമോക്ഷമാണ്, വെറും സമ്പത്തല്ല. ധനത്തിന്റെ പളപളപ്പും ഉടമാവകാശവും താൽക്കാലികം മാത്രമാണ്. എല്ലാം പരലോകത്ത് പച്ചയായി വെളിവാക്കപ്പെടും. ഉദ്ദേശശുദ്ധിക്കനുസരിച്ച് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. അള്ളാഹു നമുക്ക് സ്വർഗം പ്രതിഫലം നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.